ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഷൈനി ഷൈജു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വെള്ളിയാഴ്ചത്തെ ഒരു ഉച്ച വരെയുള്ളൊരു വീഡിയോ ആണ് ഞാനിടുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ 9 മണിയായപ്പോഴാണ് എണീറ്റ്. സാധാരണ വെള്ളിയാഴ്ച ഇപ്പം നാട്ടിൽ നിന്ന് കുറച്ച് കാപ്പിപ്പൊടിയൊക്കെ കൊണ്ടുവന്നു, ചെറിയൊരു കാപ്പിയൊക്കെ ഇട്ട് കുടിച്ചു. അതിനപ്പോഴത്തേനും 9 മണി 9:30 ആയി. മക്കളൊക്കെ നല്ല ഉറക്കമാണ്. അതേ ഷൈച്ചാനും മക്കളും ഒക്കെ നല്ല ഉറക്കമാണ്. ആ സമയം കൊണ്ട് ഞാൻ കുക്കറിൽ കുറച്ച് അരിയിട്ടു. ഒരു 2-3 വിസിലടിക്കുമ്പോഴത്തേക്ക് ഒരു അരമണിക്കൂർ 2 മണിക്കൂർ 1 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ചോറ് റെഡിയാണ് കേട്ടോ. പിന്നെ അതിനുശേഷം അയില ഞാൻ തലേന്നേ കട്ട് ചെയ്ത് വെച്ചത് അയില കറി വെക്കാനായിട്ട്, പിന്നെ ബാക്കി കാപ്പി. അപ്പോഴാണ് വിചാരിച്ചത് ഒന്ന് ലുലുവിൽ പോകാമെന്ന്, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാമെന്ന്. അപ്പോൾ ഞാനും ഇത് അപ്പുവാണ്, അന്നയാണ്, അന്നക്കുട്ടി. അപ്പോൾ ഞങ്ങളെല്ലാവരും പോകാനായിട്ട് റെഡിയായി. പോകണമെന്ന് വിചാരിച്ചിരുന്നതല്ല, എങ്കിലും വീട്ടിലെ സാധനങ്ങളെല്ലാം തീർന്നുകൊണ്ട് അപ്പോഴും പെട്ടെന്ന് അങ്ങ് റെഡി ആയതാ കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോകാൻ അപ്പം കുറച്ച് ദിവസം കൊണ്ട് ഒരു മാസത്തോളമായി ഞാൻ വീഡിയോകളൊക്കെ ലോങ് വീഡിയോ ഇട്ടതും ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടത്. കാരണമുണ്ട്, മക്കളെ കൊണ്ടുവരാനായിട്ട് നാട്ടിൽ പോയതാണ്. അപ്പോൾ എങ്കിലും 2 വർഷമായിട്ട് മക്കളിവിടെ ഇല്ലായിരുന്നു. ചില ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ടാണ് മക്കളെ കൊണ്ടുവരാൻ പറ്റാഞ്ഞത്. എങ്കിലും മക്കളില്ലാത്തൊരു ജീവിതം നമുക്ക് ഓർക്കാൻ പോലും പറ്റില്ല. എന്ത് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അവർ നമ്മളോടൊപ്പം ഉണ്ടെങ്കിൽ നമുക്കൊരു സന്തോഷം തന്നെയാണ്, എത്ര കുറവുകളുണ്ടെങ്കിലും. അത് മനസ്സിലായൊരു വ്യക്തിയാണ് ഞാൻ. എങ്കിലും ചില ബുദ്ധിമുട്ടുകൾ കൊണ്ട് കുഞ്ഞുങ്ങളെ നാട്ടിൽ നിർത്തിയിട്ട് മാതാപിതാക്കൾ വരുന്നവരുണ്ട്, ശരി തന്നെയാണ്. എങ്കിലും നമ്മൾ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മുടെ മക്കൾ അവരുടെ ഒരു കളിയും ചിരിയൊക്കെ ഒരു പ്രായത്തിൽ നമുക്ക് കാണാൻ പറ്റില്ല കേട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പം അതൊക്കെ പോട്ടെ. ഇതാ പാട്ടൊക്കെ ഇട്ടപ്പോഴത്തേക്ക് അന്നക്കുട്ടി ഭയങ്കര ഹാപ്പിയാണ്. 2 വർഷം മുന്നേ അവരിവിടെ ഉണ്ടായിരുന്നു. കൊറോണയൊക്കെ ടൈമിലായപ്പോഴത്തേക്ക് അവർ നാട്ടിൽ പോയത് പപ്പയുടെയും മമ്മിയുടെയും കൂടെയായിരുന്നു. കുഴപ്പമൊന്നുമില്ല, ഒരു സന്തോഷമായിരുന്നു. എങ്കിലും അമ്മയുടെയും പപ്പയുടെയും കൂടെ നിൽക്കുന്നൊരു സന്തോഷം അതൊരു ഫിനിഷിങ്ങിലാവില്ലല്ലോ. അവർ മാക്സിമം എൻജോയ് ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ദാ ഞങ്ങൾ കറങ്ങി ദാ ഒരു ചെറിയ റൗണ്ട് അബൌട്ട് വഴി കറങ്ങി ലുലുവിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പം ഇപ്പം ചൂട് ഒരു മാക്സിമം ചൂടാവാനുള്ള ടൈമായി. അപ്പം ദേ ഇലയൊക്കെ പൂവും ഇലയൊക്കെ കുറച്ച് കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, എങ്കിലും ഒരു പച്ചപ്പുണ്ട്. അങ്ങനെ ഞങ്ങൾ കാര്യമൊക്കെ പറഞ്ഞ് ലുലുവിലെത്തി. ദാ ലുലുവിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ലുലുവിലിറങ്ങി. ഞങ്ങളെല്ലാവരും കൂടി അതേ അപ്പുമോനും പപ്പയും കൂടി ഷൈച്ചാനും കൂടി മുന്നേ പോവാണ് ലുലുവിൽ കേട്ടോ. 2 വർഷം മുന്നേ വന്ന് അവർക്ക് 2 വർഷം കഴിഞ്ഞപ്പോൾ കണ്ടപ്പം ഭയങ്കര ഹാപ്പിയായി കേട്ടോ. അങ്ങനെ ഇതാ ഒരു ചെറിയ ട്രോളിയൊക്കെ എടുത്തിട്ടുണ്ട്. ആദ്യമേ അവരുടെ കാര്യങ്ങളാണ്. ചോക്ലേറ്റ് 2 കവറ് ഓഫർ ഉണ്ടായിരുന്നു, 850 പൈസ. അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങൾ ഇത് അവരുടെ പരിപാടി ഇതാണ്, ട്രോളിയിൽ കയറ്റുക, വണ്ടി ഓടിക്കുന്ന പോലെ ഓടിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അങ്ങനെ ഞങ്ങൾ ഏകദേശം കുറച്ച് പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു. തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. വീട്ടിലെത്തി രാവിലത്തേക്കുള്ള ഞാൻ ചോറൊക്കെ റെഡിയാക്കിയായിരുന്നല്ലോ. ചമ്മന്തിപ്പൊടി, മാങ്ങയച്ചാറ്, ദേ ഒരു ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ ഫുഡൊക്കെ റെഡിയായി ഞങ്ങൾ കഴിച്ചു. അങ്ങനെ ഒരു ഉച്ച ദിവസം വെള്ളിയാഴ്ച കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ അപ്പോൾ അതിന് മുന്നേ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. എന്നിട്ട് ഞങ്ങൾ ചോറൊക്കെ കഴിച്ചു, കുറച്ച് നേരം കിടന്നുറങ്ങി. ഷൈച്ചാൻ 4 മണിയാകുമ്പോൾ മോണിന് ഷൈച്ചാൻ ഈവനിങ് ഡ്യൂട്ടി ഉണ്ട്, എനിക്ക് ഓഫാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, സന്തോഷമായിരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.
ബൈ ബൈ. എല്ലാവരും തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക ഞങ്ങളെ കേട്ടോ.